ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗത്ത് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ഹിമാലയം പ്രദേശത്തെ മണ്ണിനങ്ങളെ പറ്റിയിട്ടാണ്. നമ്മളോട് PSCയുടെ പരീക്ഷകളിൽ എപ്പോഴും മണ്ണിനങ്ങളെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ കാണാറുള്ളതാണല്ലേ. ഒരു മാർക്ക് വളരെ സുഖമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ്. നമുക്കപ്പോൾ ഹിമാലയ പ്രദേശത്തെ മണ്ണിനങ്ങളെ പറ്റിയിട്ടും സസ്യജാലങ്ങളെ പറ്റിയിട്ടും ഒക്കെ ഒന്ന് വളരെ വിശദമായിട്ട് തന്നെ നോക്കാം. ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായി പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. എന്താണ് ആദ്യത്തെ പ്രധാനപ്പെട്ട പോയിന്റ്? ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായിട്ട് എന്താണ്? വനമണ്ണും പർവ്വത മണ്ണുമാണ് കാണപ്പെടുന്നത്. പർവ്വത പരിസ്ഥിതി അനുസരിച്ച് മണ്ണിൻ്റെ ഘടനയിലും തരി വലിപ്പത്തിലും വ്യത്യാസമുണ്ടാവും. അപ്പം എന്താണ്? ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായിട്ട് പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. പർവ്വത പരിസ്ഥിതി അനുസരിച്ച് മണ്ണിൻ്റെ ഘടനയിലും തരിയുടെ വലിപ്പത്തിലും ഒക്കെ എന്താണ് വ്യത്യാസമുണ്ടാകും. താഴ്വാരങ്ങളിൽ നേർത്ത തരികളോട് കൂടിയതും ജൈവാംശം കൂടുതലുള്ളതുമായ മണ്ണാണ് കാണപ്പെടുന്നത്. അപ്പം എങ്ങനെയാണ്? താഴ്വാരങ്ങളിൽ നേർത്ത തരികളോട് കൂടിയതും ജൈവാംശം കൂടുതലുള്ളതുമായിട്ടുള്ള മണ്ണാണ്. ഹിമാലയ പർവ്വത താഴ്വാരങ്ങളിലെ മണ്ണിൻ്റെ പ്രത്യേകത എന്താണ്? അത് നേർത്ത തരികളോട് കൂടിയവയും ജൈവാംശം കൂടുതലുള്ളവയുമാണ് താഴ്വാരങ്ങളിലെ മണ്ണ്. ഉയർന്ന ചരിവുകളിൽ വലിയ തരികളോട് കൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണായിരിക്കും കാണാൻ സാധിക്കുക. എന്നാൽ ഉയർന്ന ചരിവുകളിൽ എന്താണ്? അവിടെ വലിയ തരികളോട് കൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായിട്ട് പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. പർവ്വത പരിസ്ഥിതി അനുസരിച്ച് മണ്ണിൻ്റെ ഘടനയിലും തരി വലിപ്പത്തിലും ഒക്കെ വ്യത്യാസങ്ങളുണ്ടാവാം. താഴ്വാരങ്ങളിലെ മണ്ണിനെ പറ്റി നോക്കുകയാണെങ്കിൽ അത് നേർത്ത തരികളോട് കൂടിയവയും ജൈവാംശം കൂടുതലുള്ളതുമായിട്ടുള്ള മണ്ണാണ്. ഉയർന്ന ചരിവുകളിലോ അത് വലിയ തരികളോട് കൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണായിരിക്കും കാണാൻ സാധിക്കുക. താഴ്വരകളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. എന്താണ്? താഴ്വരകളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമാണ് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. എന്താണ്? കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. അപ്പം കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങൾ അറിയപ്പെടുന്ന പേരെന്താണ്? കരേവാസ് എന്നാണ് കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങൾ അറിയപ്പെടുന്നത്. നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞ മണ്ണാണിത്. ഇവ കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പോൾ കാശ്മീർ താഴ്വരയിലെ കുങ്കുമപ്പൂ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് കരേവാസ് എന്ന് പറയുന്നത്.
അവ എന്താണ്? അവ കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. അതിൻ്റെ പ്രത്യേകത എന്താണ്? നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞൊരു മണ്ണാണിത്. എന്താണ്? നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞൊരു മണ്ണാണിത്. ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. നമ്മൾ ഹിമാലയ പർവ്വത പ്രദേശത്തെ മണ്ണിനെ പറ്റി പരിശോധിക്കുമ്പോൾ പ്രധാനമായിട്ടും പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. താഴ്വരകളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമാണ് പ്രധാനമായിട്ടുമുള്ളത്. താഴ്വാരങ്ങളിലെ നേർത്ത തരികളോടുകൂടിയ ജൈവാംശം കൂടിയ മണ്ണാണ്. എന്നാൽ ഉയർന്ന ചരിവുകളിൽ എന്താണ്? അവിടെ വലിയ തരികളോട് കൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണായിരിക്കും കാണാൻ കഴിയുക. താഴ്വരകളിൽ എക്കൽ മണ്ണിൻ്റെ നിക്ഷേപമാണ് പ്രധാനമായിട്ടുള്ളതെന്ന് നമ്മൾ പറഞ്ഞു. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. നേർത്ത മണലും ജൈവാംശങ്ങളും ഒക്കെ നിറഞ്ഞ മണ്ണാണിത്. ഇവ കുങ്കുമപ്പൂവിൻ്റെ കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. ഇനി നമുക്ക് ഹിമാലയ പർവ്വത പ്രദേശത്തെ സസ്യജാലങ്ങളെ പറ്റിയൊന്ന് പരിശോധിക്കാം. എന്താണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നതെന്ന്? ഉയരം, ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ തുടങ്ങിയ ഘടകങ്ങളിലെ വ്യത്യാസം ഹിമാലയൻ നിരകളിലെ സസ്യജാലങ്ങളിൽ പ്രാദേശിക വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഉയരം, അതുപോലെ ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ തുടങ്ങിയ ഘടകങ്ങളിലെ വ്യത്യാസം ഈ ഹിമാലയൻ നിരകളിലെ സസ്യജാലങ്ങളിൽ പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്. കിഴക്കൻ ഹിമാലയത്തിലും വടക്കുകിഴക്കൻ കുന്നുകളിലും ശരാശരി വാർഷിക മഴ എന്ന് പറയുന്നത് 200 സെൻറ്റിമീറ്ററിന് മുകളിലായിട്ട് ലഭിക്കുന്നതിനാൽ ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ അവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഹിമാലയ പർവ്വത പ്രദേശത്തെ നമ്മൾ പരിശോധിക്കുമ്പോൾ അവിടെ കിഴക്കൻ ഹിമാലയത്തിലും വടക്കുകിഴക്കൻ കുന്നുകളിലും ശരാശരി വാർഷിക മഴ എന്ന് പറയുന്നത് 200 സെൻറ്റിമീറ്ററിന് മുകളിലായിട്ടാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്താണ്? ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ അവിടെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഹിമാലയ പർവ്വത പ്രദേശത്ത് ഉഷ്ണമേഖല നിത്യഹരിത വനങ്ങൾ കൂടുതലായിട്ട് കാണുന്നത് എവിടെയാണ്? അത് കിഴക്കൻ ഹിമാലയത്തിലും വടക്കുകിഴക്കൻ കുന്നുകളിലുമാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്നതിനാൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളിലും അനുസൃതമായിട്ടുള്ളൊരു മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിയും. എന്താണ്? ഉയരം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഊഷ്മാവ് കുറയുന്നതായിട്ട് അറിയാം. നമ്മൾ തൊട്ട് മുൻപുള്ള ക്ലാസ്സുകളിലും കാലാവസ്ഥയെപ്പറ്റി പഠിച്ചിരുന്നു ഹിമാലയ പർവ്വത പ്രദേശത്തെ. അത്തരത്തിൽ ഉള്ള മാറ്റങ്ങൾക്കനുസൃതമായിട്ട് നൈസർഗിക സസ്യജാലങ്ങളിലും എന്താണ് ഈ ഒരു മാറ്റം നമുക്ക് ദൃശ്യമാണ്. ഉയരത്തിനനുസരിച്ച് നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യജാലങ്ങളായിട്ടുള്ള തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ഉയരത്തിനനുസരിച്ച് എന്താണ്? നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യജാലങ്ങളായിട്ടുള്ള തുന്ദ്ര. എന്താണ് തുന്ദ്ര? അത് ശൈത്യമേഖലാ സസ്യജാലങ്ങളാണ് തുന്ദ്ര. അങ്ങനെ തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പം എന്താണ് ഇവിടെ പറഞ്ഞ പ്രധാനപ്പെട്ടൊരു കാര്യം? ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്നതിനാൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളിലും എന്താണ് അനുസൃതമായിട്ടുള്ളൊരു മാറ്റം ദൃശ്യമാണ്. ഉയരത്തിനനുസരിച്ച് നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യജാലങ്ങളായിട്ടുള്ള തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളും കാണപ്പെടുന്നുണ്ട്. എന്താണ്? താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചരിവുകളിലൊക്കെ എന്താണ്? അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളും ഒക്കെ കാണപ്പെടുന്നുണ്ട്. 1000 മുതൽ 2000 മീറ്റർ വരെ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണാൻ പറ്റും. ഹിമാലയ പർവ്വത മേഖലയിൽ പരിശോധിക്കുമ്പോൾ 1000 മുതൽ 2000 മീറ്റർ വരെ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണാം. പൈൻ, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ പർവ്വത ചരിവുകളിൽ കൂടുതലായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് എടുത്തു പറയാം. താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചരിവുകളിലൊക്കെ എന്താണ്? അർദ്ധ നിത്യഹരിത വനങ്ങൾ കാണാൻ പറ്റും. അതുപോലെ ഒപ്പം എന്താണ്? ഇലപൊഴിയും വനങ്ങളും കാണപ്പെടുന്നുണ്ട്. എവിടെയാ? താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചരിവുകളിലും. 1000 മുതൽ 2000 മീറ്റർ വരെ ഉയരത്തിൽ എന്താണ്? ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണാൻ പറ്റും. പൈൻ, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ പർവ്വത ചരിവുകളിൽ കൂടുതലായിട്ട് വളരുന്നുണ്ട്. ഇതോടൊപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പ്രദേശത്തിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് ആ ഉയരം കൂടുന്ന സ്ഥലങ്ങളിൽ എന്താണ്? ഉയരം കുറഞ്ഞ സസ്യങ്ങളായിട്ടുള്ള ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ ഇവയൊക്കെ കാണുന്നുണ്ട്. ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽമേടുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം എന്താണ്? താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചരിവുകളിലുമൊക്കെ അർദ്ധനിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളും ഒക്കെ കാണപ്പെടുന്നു. 1000 മുതൽ 2000 മീറ്റർ വരെ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണാം. പൈൻ, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ പർവ്വത ചരിവുകളിലാണ് കൂടുതലായിട്ട് വളരുന്നത്. പ്രദേശത്തിൻ്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് അവിടെ ഉയരം കുറഞ്ഞ സസ്യങ്ങളായിട്ടുള്ള ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ തുടങ്ങിയവയും ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽമേടുകളൊക്കെ കാണാനായിട്ട് സാധിക്കും.